Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഒത്തിരി ദിവസമായി കണ്ടിട്ടല്ലേ. ഒത്തിരി ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ വന്ന് ശുഭ എന്താ വീഡിയോ ചെയ്യാത്ത, എന്നും ഇങ്ങനെ വീഡിയോ കാത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ ഓരോരുത്തരുടെ അടുത്തും വാട്സപ്പിൽ വന്നിട്ട് എന്താണ് കാര്യം, വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം എന്നുള്ളത് ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നാലും ഇങ്ങനെ നമുക്ക് വാട്സപ്പിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൾ, എൻ്റെ ചേച്ചി ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്നിട്ടുണ്ട്, ഞാനൊരു ദിവസം പോയി നിന്നു, എനിക്ക് വയ്യാഴികയാന്നങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നോ. ഇപ്പോൾ ആ ചേച്ചി നമ്മളെല്ലാം വിട്ടു പോയി. പിന്നെ ശനിയാഴ്ചയാണ് കേട്ടോ. പക്ഷേ ശനിയാഴ്ചയാണെങ്കിലും അതിന് മുമ്പോട്ടുള്ള 2-3 ദിവസം നമ്മൾ അടുപ്പിച്ച് അവിടെ തന്നെയായിരുന്നു. അങ്ങനെ വലിയ ഇതായിട്ടൊന്നും കാണിച്ചില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ വലിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അത് 2 ദിവസം അങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ വലിച്ച് ഓക്സിജനൊക്കെ കൊടുത്ത് അങ്ങനെ കിടത്തി. പക്ഷെ ആദ്യം വന്ന ആ ടൈം മുതൽ 12 ദിവസം കിടന്നു കേട്ടോ മെഡിക്കൽ കോളേജിൽ. ഇപ്പം ആ 12 ദിവസവും ഈ പറഞ്ഞ പോലെ വലിയ ദേഹത്തിന് വേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ബോൺ ക്യാൻസർ എന്ന് പറഞ്ഞെങ്കിലും അവർ അത് കണ്ടുപിടിച്ചില്ല കേട്ടോ. കണ്ടുപിടിച്ചില്ലെന്നല്ല, അവർക്ക് മറ്റിപ്പം 2 വർഷത്തോളമായിട്ട് ഞാൻ പറഞ്ഞല്ലോ പ്രൈവറ്റിൽ ഇങ്ങനെ മാറി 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 ലക്ഷങ്ങൾ മുടക്കി ചികിത്സിക്കുമായിരുന്നു. ആദ്യം അവർ ലിവർ സിറോസിസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു അങ്ങനെയാണ് ചികിത്സ നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന അന്ന് തന്നെ ഇവർ പറഞ്ഞു ബോൺ ക്യാൻസറാണ്, കീമോയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ആൾ പോയേക്കാം എന്ന് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല കേട്ടോ, നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, ഇവരുടെ അയൽവക്കത്തു നിന്ന് വന്ന ഒരാളുണ്ടായിരുന്നു, അങ്ങേരോടാണ് കാര്യം പറഞ്ഞത് കേട്ടോ. അങ്ങനെ എല്ലാം നിങ്ങളെയും കൂടെ ഞാനൊരു നെഗറ്റീവ് ആക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഞാനങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവും. അപ്പോൾ ഇപ്പോഴും ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് നമ്മളിതായില്ല. നമ്മൾ പൊൻകുന്നത്താണ് ചേച്ചിയുടെ വീട്, പൊൻകുന്നം ഇളംകുളം എന്ന് പറയും. അപ്പോൾ നമ്മൾ ഹസ്ബൻഡൊക്കെ അന്ന് രാത്രി തന്നെ പോയി. നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെയാണ് നമ്മളിവിടുന്ന് പോയത്. അതുവരെയും ചേച്ചിയുടെ കൂടെ ഞാനുണ്ടായിരുന്നു. മരണസമയത്തും മരണം എന്താണെന്നും എല്ലാം ഞാൻ നേരിട്ട് കണ്ടു കേട്ടോ. നമ്മളാരുടെ അങ്ങനെ നമ്മുടെ അമ്മയുടെ അച്ഛനും അമ്മയും അച്ഛൻ്റെ അച്ഛനും അമ്മയും ഒക്കെ മരിക്കുമ്പോഴൊന്നും നമ്മളങ്ങനെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ ചേച്ചിയുടെ ഞാൻ അടുത്ത് നിന്ന് എനിക്ക് അന്നേരപ്പം ഒന്നും തോന്നിയില്ല. പിന്നെ നമുക്ക് അങ്ങ് ഭയങ്കര ടെൻഷനും ഒക്കെ ആയിരുന്നു.
എനിക്ക് വീഡിയോസ് ഇടാനോ ഫോൺ പോലും എനിക്കൊന്ന് നോക്കാൻ പോലും എനിക്ക് തോന്നിയില്ല ഫോണിലോട്ട്. പിന്നെ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുമ്പോൾ വാട്സപ്പിൽ ഒന്ന് കയറി നോക്കും. അപ്പോഴെല്ലാം നിങ്ങളൊക്കെ ഒരുപാട് പേര് കേട്ടോ, എനിക്ക് പേര് പോലും കറക്റ്റായിട്ട് അറിയില്ല, ശുഭ എന്താണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കണ്ണെഴുതാത്ത ഒരു വീഡിയോ ഇട്ട്, കണ്ണെഴുതാതെ അതൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് മൂഡ് ഓഫായിട്ടിരുന്ന് കണ്ണെഴുതാനൊന്നും ഒന്നും തോന്നുകയില്ല. പക്ഷേ ആ ചേച്ചിയെ കണ്ടിട്ട് വരുന്ന ദിവസം അപ്പടി ഡൗൺ ആയിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് കണ്ണെഴുതാനും അങ്ങനെ ഒന്നും നമുക്ക് മനസ്സിന്, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മനസ്സിന് സന്തോഷവും ആക്റ്റീവായിട്ട് നമ്മളിരിക്കുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യാനും മാനസികാവസ്ഥ നമ്മളെ ഇതാക്കത്തുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പായിട്ട് ശരിയല്ലേ. അപ്പം മിനിഞ്ഞാന്ന് ശനിയാഴ്ചയാണ് സംഭവം. പിന്നെ ഞായറാഴ്ച ഇന്നലെ ഈ സമയം, അതായത് 4 മണിയൊക്കെ ആയപ്പോൾ എല്ലാം കഴിഞ്ഞു. നമ്മൾ രാത്രിയിൽ ഇങ്ങ് പോരുകയും ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ഒത്തിരി ദിവസം അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, ഹസ്ബൻഡ് ഇന്ന് പോകണം, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മോക്കും പോകണം, അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഇന്നലെ രാത്രി പോന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നമുക്ക്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഞാൻ ഫോൺ, അപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിലും പറഞ്ഞു, നീ ഇങ്ങനെ മറ്റുള്ള ഈ ചിന്തകളിൽ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് ഫോണിലൊക്കെ എല്ലാവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുക, അപ്പോൾ പിന്നെ വീഡിയോസ് ഇടുക, അപ്പം പിന്നെ വിളിക്കുന്നവർക്ക് മനസ്സിലാവാനും വിളിക്കാത്തവരും, ഇപ്പം ഇത്രയും പേരെന്നോട് വിളിച്ച് ചോദിച്ച സ്ഥിതിക്ക് വിളിക്കാത്തവരും കുറേ ആൾക്കാരെ ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ടായിരിക്കുമല്ലോ ശുഭയുടെ വീഡിയോ എന്താണ് കാണാത്തതെന്ന്. അപ്പം ഇത്രയും ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചപ്പം എനിക്കൊരു വിഷമം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പം വീഡിയോസിൽ വരുന്നത്. പിന്നെ ചോദിച്ചവരോട് എല്ലാവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഒരു ധർമ്മസങ്കടവും തന്നെ പറയണം കേട്ടോ. എനിക്ക് അങ്ങ് വലിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഇപ്പം കുറേ എൻ്റെ മാരേജൊക്കെ കഴിഞ്ഞു, ചേച്ചിയും അങ്ങനെ മാരേജൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകുടുംബമായിട്ട് നമ്മൾ വാഴൂരെന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഈ കുഞ്ഞമ്മേന്നായിരുന്നു വിളിക്കുന്നത് ഈ ചേച്ചിയുടെയൊക്കെ അമ്മ. പക്ഷെ എല്ലാവരും ചില അമ്മയുടെ അനിയത്തിമാരെ കുഞ്ഞമ്മേന്നാണ് വിളിക്കുന്നത്. അമ്മയുടെ ചേച്ചിയായിരുന്നു, ഞാൻ കുഞ്ഞമ്മേന്നായിരുന്നു വിളിക്കുന്നത്. കുഞ്ഞമ്മയും ഇവരുമൊക്കെ നമ്മുടെ വാഴൂർ, അതായത് കുടുംബത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോട്ടയത്തു നിന്നൊക്കെ ചെല്ലുമ്പം ആ ഒരു സ്നേഹമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും. ഉഷ ചേച്ചി, ഓമന ചേച്ചി, മോഹനൻ ചേട്ടൻ, അവർ 3 പേരുമാണ്. അവർ 2 പെൺമക്കൾ, മോഹനൻ ചേട്ടൻ. അത് മോഹൻ ചേട്ടനും ഞങ്ങളൊക്കെ ഭയങ്കര അങ്ങ് സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ സ്നേഹം, എന്നെ സ്നേഹം കേട്ടോ. എനിക്കും അവരോട് അങ്ങനെ തന്നെ കേട്ടോ. നമ്മളെല്ലാവരും ഭയങ്കര സ്നേഹമായിട്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കോട്ടയത്തായിപ്പോയി, അവർ അവിടെ ആയിപ്പോയി, നമ്മളെപ്പോഴും അങ്ങനെ കാണുന്നില്ല. എനിക്ക് മക്കളായി, നമുക്ക് ഇത്രയും പ്രായം എന്ന് വെച്ചാൽ നമ്മളെ ഇപ്പം പഴയതുപോലെ നമ്മളെ ഞാൻ കുഞ്ഞായിരുന്ന സമയത്താണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ഒത്തിരി മാറ്റം വരുമല്ലോ. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ ഇപ്പം ഓമന ചേച്ചി എന്ന് പറയുമ്പം ആ പണ്ടത്തെ ആ സ്നേഹമാണ് എൻ്റെ മനസ്സിൽ. എനിക്കങ്ങോട്ട് പറ്റത്തില്ല, എനിക്ക് ഓർക്കുമ്പം. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അകന്ന് താമസിച്ചു, നമ്മളെപ്പോഴും ഒന്നും കാണുന്നൊന്നുമില്ലായിരുന്നു. എങ്കിലും ഓമന ചേച്ചിക്ക് അസുഖമാണെന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പം ഒന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ ഓർക്കും. ഇവിടെ ഇരുന്ന് അവിടെയൊക്കെ ഹോസ്പിറ്റലിൽ മുണ്ടക്കയത്തും മെഡിസിറ്റിയിലും അങ്ങനെ പ്രൈവറ്റിലൊക്കെ ഒരുപാട് 2 വർഷമായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ ഞാൻ. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ അപ്പം ഇതുങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ പോകണം. പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങനെ പാർലറിൽ ആൾ വരുന്നു നമുക്ക്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കുക, ഇപ്പം ആൾ പോയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക, നമ്മൾ ഒരു സമയം കണ്ടെത്തി ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ കിടന്നപ്പം മുണ്ടക്കയത്തും അവിടെ ഇവിടെയൊക്കെ കിടന്നപ്പോഴൊക്കെ ഒന്ന് പോവുകയും ഒക്കെ വേണമായിരുന്നു എന്ന് നമ്മളതങ്ങനെയാണ് എല്ലാവർക്കും അല്ലേ. ആൾ പോയി കഴിയുമ്പോൾ നമ്മൾ വേണ്ട ഇങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കും, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇനിയിപ്പം മനസ്സിൽ നിന്ന് അതങ്ങ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. എങ്കിലും നമുക്ക് അങ്ങനെ പിന്നെ നാളെ മുതൽ നമ്മൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പം എന്നോടൊന്ന് തിരക്കിയല്ലോ എൻ്റെ ചേച്ചിയുടെ കാര്യം, ഞാൻ എന്താണ് വീഡിയോസിൽ വരാത്ത. പിന്നെ ഓയിലിൻ്റെ ഒരുപാട് പേര് പൈസ ഇട്ടവർക്ക് ഓയിൽ കൊടുക്കാനുണ്ട്. പിന്നെ ഇന്നിപ്പം 5 മണിത്തെ കൊറിയർ കുറേ വിട്ടിട്ടുണ്ട് കേട്ടോ. 5 മണി, അതായത് ഞാൻ മുൻപ് കൊടുത്ത് വിട്ടു, ഒരു 3:30 ആയപ്പോഴത്തേനും കൊടുത്തു വിട്ടു. 5:30-ക്ക് കൊറിയറുണ്ട്. അപ്പം അതിൽ കുറച്ച് പേരുടെയൊക്കെ അങ്ങ് വരും നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് കേട്ടോ. ഞാൻ ഓയിലിൻ്റെ കാര്യമോ നമ്മുടെ വീഡിയോസിൻ്റെ കാര്യമോ എല്ലാം മറന്നു പോകുന്ന ഒരു ഇതിലോട്ടങ്ങായി പോയി കേട്ടോ. ഇപ്പം നമുക്ക് അങ്ങനെ ഇരിക്കാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നപ്പം കുറച്ചൊക്കെ അങ്ങൊരു അതായി. പിന്നെ അങ്ങനെ ഇപ്പം നാളെ മുതൽ നല്ല വീഡിയോസൊക്കെ ഇടാം. ഇന്ന് എന്നെ ഇതിന് മാത്രം ആൾക്കാർ എൻ്റെ നമ്മുടെ സ്വന്തം ചേച്ചീന്ന് ഞാൻ പറയല്ല, നമ്മുടെ ബീന ചേച്ചി, ഇവിടെ ചുങ്കത്തുള്ള എൻ്റെ ഒരു ചേച്ചിയെ പോലെ എന്നെ എപ്പോഴും വിളിച്ച് അന്വേഷിക്കാൻ തിരക്കുകയും ഒരു ദിവസം വീഡിയോ ഇട്ടില്ല, വീഡിയോസ് ഇടണ ശുഭയെന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയും, എന്നെ ചൂലെടുത്ത് അടിക്കുമെന്ന് പറഞ്ഞു ഇന്ന് വീഡിയോസ് നാളെ വന്നില്ലെങ്കിൽ. ആ ചേച്ചി എന്നും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കാൻ പറഞ്ഞ് എന്നെ വിളിച്ച് കേട്ടോ. അപ്പം ചേച്ചിയൊക്കെ ഇങ്ങനെ ആ ചേച്ചിയല്ല, ആ ചേച്ചിയെ പോലെ 100 പേര് ഇന്നലെ മുതൽ വാട്സപ്പിൽ വരുന്നുണ്ട്, ശുഭ എന്താണ് വീഡിയോസ് ഇടാത്തതെന്ന് ചോദിച്ചു കേട്ടോ. നമ്മളെത്രയാണ് 3-4 ദിവസം വീഡിയോ ഇടാതെ ഉള്ളല്ലേ. എങ്കിലും അന്ന് ആ മൂഡൊന്നും ഒരു അയ്യോ അതൊക്കെ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാകുമല്ലേ. എന്തായാലും അതൊക്കെ പോട്ടെ. നിങ്ങളെ ഞാൻ നെഗറ്റീവ് വന്നിട്ട് സങ്കടപ്പെടുത്തിയതൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചതുകൊണ്ട് എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് എങ്ങനെ അത് പറയാൻ, രാവിലെ മുതൽ വീഡിയോ ഇടാൻ തുടങ്ങുക സത്യമായിട്ടും. പക്ഷേ എനിക്കങ്ങോട്ട് വീഡിയോ ഫോൺ എടുക്കാനും എനിക്കിങ്ങനെ ഇരുന്ന് പറയാനൊരു മൂഡ് എനിക്ക് തോന്നില്ല. ഇങ്ങനെ അങ്ങ് നടന്നു ഓരോ പണിയെല്ലാം ചെയ്ത്.
പിന്നെ ഇന്ന് പാർലറിൽ വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കൊച്ച് രാവിലെ ഞാൻ പറഞ്ഞു ഇന്ന് എനിക്കൊരു ഇതില്ല. അപ്പം കൊച്ചിനോട് കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ പോലും പാർലറിൽ പോലും എനിക്ക് ചെയ്യാനായിട്ടൊരു ഇത് വയ്യ, വയ്യെന്നല്ല, വയ്യാഴികയല്ല, മനസ്സ് കേട്ടോ, മനസ്സൊരു ഇതല്ല. അപ്പം പിന്നെ പിന്നെ ആൾക്കാരിങ്ങനെ വിളിച്ച് വാട്സപ്പിൽ ചോദിക്കുന്നു. ഓയിലിൻ്റെ കാര്യമാണ് കൂടുതൽ ആൾക്കാർ ചോദിച്ചത് കേട്ടോ. ഓയിൽ അയച്ചിട്ടുണ്ടോ? അതായത് വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും ബുധനാഴ്ച മുതൽ ക്യാഷ് ഇട്ടവരുടെ ഇച്ചിരി ഡിലേ ആകും കേട്ടോ. കാരണം ഞാൻ ആ സമയത്തൊക്കെ ബുധനും വ്യാഴവും വെള്ളിയും 2 ദിവസവും ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. രാവിലെ പോയിട്ട് രാത്രി എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം ഫുള്ള് വരെ നിന്ന്, പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും പോയി. അങ്ങനെ അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ പോയി വന്നുമൊക്കെ എനിക്ക് ഓയിൽ പറഞ്ഞ പോലെ തരാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നും നാളെയായിട്ട് ഓയിൽ ഉറപ്പായിട്ടും അയച്ചു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് നാളെയും നാളെ കഴിഞ്ഞുമായിട്ട്, അതായത് ചൊവ്വ ബുധൻ ഈ ക്യാഷ് ഇട്ടവർക്ക് ബുധനാഴ്ച വരെ കിട്ടിയില്ലെങ്കിൽ അവരൊന്ന് പറയണം കേട്ടോ, കിട്ടിയില്ല എന്നുള്ള കാര്യം പറയണം. പിന്നെ വേറെന്താ, നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ആരും എൻ്റെ ഈ തീർന്നിങ്ങനെ സങ്കടപ്പെടണ്ട കേട്ടോ, ഞാൻ എൻ്റെ സങ്കടമൊക്കെ മാറും നാളത്തേനെ. പിന്നെ നമ്മൾ ഇങ്ങനെ എല്ലാം കണ്ടതുകൊണ്ടാണ്, എല്ലാം അടുത്ത് നിന്ന് എല്ലാം കണ്ടതുകൊണ്ടാണ് നമ്മുടെ മനസ്സിൽ നിന്ന് കണ്ണടയ്ക്കാൻ എനിക്ക് പറ്റുന്നില്ല. കണ്ണടച്ചാൽ ഇങ്ങനെ ആ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ വലിക്കുന്നതും ഇങ്ങനെ ഓരോ കാര്യങ്ങളങ്ങ് മനസ്സിലോട്ടങ്ങ് വരുക. എല്ലാ കാര്യങ്ങളും കണ്ടു നിന്നതുകൊണ്ട് അങ്ങനെ ഒരു തോന്നൽ വരുന്നതല്ലേ. അപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കാനൊന്നും പറ്റത്തില്ല, അങ്ങനെ നമുക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നാമം ജപിക്കുകയോ നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കുകയോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മനസ്സിനൊരു ശാന്തത, സമാധാനം, സന്തോഷം കിട്ടുമല്ലേ. അപ്പം അത് നമുക്ക് വൈകുന്നേരം ഒന്നും പറ്റത്തില്ല, വിളക്ക് കത്തിക്കാനും പറ്റത്തില്ല 16 ദിവസത്തേന്. അങ്ങനെയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുവാണേ. അപ്പം എന്നെ കാണാനിട്ട് എന്നെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ബീന ചേച്ചിക്ക്, ചേച്ചി ശുഭ എന്ത് എവിടെയാന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ നമുക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം നമുക്ക്. പിന്നെ നമ്മുടെ കണ്ണൂർ 2-3 ചേച്ചിമാർ കേട്ടോ, അവരൊക്കെ എടുത്ത് പറയണം. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തു നിന്നൊക്കെ കുറേ പേര്, കുമാരനെല്ലൂരിൽ നിന്നൊക്കെ കുറച്ച് പേര് വിളിച്ച് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും എന്നെ വിളിച്ചവർക്കും, അപ്പം കുറേ ആൾക്കാരുടെ ഫോണ് 2-3 ദിവസമായിട്ട് എടുത്തില്ല, അവരൊക്കെ വാട്സപ്പിലുണ്ട്. ഞാൻ രാവിലെ മുതൽ എല്ലാവർക്കും മറുപടി തന്നിട്ടുണ്ട്. എന്നാലും ഈ വീഡിയോ ആയിട്ടിട്ടത് ഇനി ചോദിക്കാത്തവർക്കും പറയാത്തവർക്കും ഒക്കെ ആയിട്ടാണ് വീഡിയോ ആയിട്ട് കേട്ടോ. നാളെ മുതൽ നമ്മൾ ആക്റ്റീവായിട്ട് നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഓയിൽ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.